ഈ തെരഞ്ഞെടുപ്പിൽ അനേകം പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായ പ്രശ്നം ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറണമോ എന്നതാണ്. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരാണ്, തേക്കിൻകാട് മൈതാനത്തിലാണ്, ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലാണ്. ഈ തട്ടകത്തിൽ വെച്ചാണ് ഒരു വെളിച്ചപ്പാടിന്റെ തല ശക്തൻ തമ്പുരാൻ വെട്ടിക്കളഞ്ഞത്. പ്രതീകാത്മകമായി അദ്ദേഹം മതത്തെയും രാഷ്ട്രീയത്തെയും വേർപെടുത്തുകയായിരുന്നു. അങ്ങനെ ഒരു വെളിച്ചപ്പാടിന്റെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് ശക്തൻ തമ്പുരാൻ രാഷ്ട്രീയത്തെയും മതത്തെയും വേർപെടുത്തിയ തട്ടകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കൊച്ചി രാജ്യം ഒരു ഹിന്ദു സ്റ്റേറ്റായിരുന്നു. തിരുവിതാംകൂർ ഒരു ഹിന്ദു സ്റ്റേറ്റായിരുന്നു. എന്റെയും നിങ്ങളുടെയും പൂർവികർ ആ ഹിന്ദു സ്റ്റേറ്റിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നറിയാൻ ഇന്ന് നമ്മൾ ചരിത്രം പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിന്ന് ത്രേതായുഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. പക്ഷെ നമ്മൾ 19-ാം നൂറ്റാണ്ടിൽ ഈ കൊച്ചി രാജ്യം, തിരുവിതാംകൂർ രാജ്യം എന്നീ ഹിന്ദു രാജ്യങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നു എന്നറിയാൻ ബാധ്യസ്ഥരാണ്. അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അവിടെ എന്തായിരുന്നു ഈ ഇന്ന് ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരുടെ അവസ്ഥ എന്നറിയാൻ പഴയ തലമുറയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ മാത്രം മതിയാകും. ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാണ് ലക്ഷ്യം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് ഹിന്ദുത്വ രാഷ്ട്രീയം ആരംഭിക്കുന്നത് തന്നെ. നിർഭാഗ്യവശാൽ 1905 ബംഗാൾ വിഭജനമാണ് ഇന്ത്യയിൽ വർഗീയ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത് എന്ന് നമുക്കറിയാം. 906 ധാക്കയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നു. 915 ഹിന്ദു മഹാസഭ രൂപീകരിക്കപ്പെടുന്നു. 925 RSS രൂപീകരിക്കപ്പെടുന്നു.
അങ്ങനെ ഹിന്ദു രാഷ്ട്രത്തിന്റെ രൂപകൽപ്പന ഏതാണ്ട് 910-15 കാലം മുതൽ നടന്നു വരുന്നു. ഇത്ര വേഗം ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു യഥാർത്ഥ തിരഞ്ഞെടുപ്പ്, 100 വർഷം നമ്മുടെ പൂർവികർ സമരം ചെയ്ത് പ്രാണത്യാഗം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മുടെ പൂർവികരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്നറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിന്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു രാജ്യത്തിന്റെയും അവിടുത്തെ ഭരണത്തിന്റെയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥതയുടെയും അവിടുത്തെ മനുഷ്യന്റെ അവസ്ഥയുടെയും ഒക്കെ ചരിത്രം അറിഞ്ഞാൽ മതി. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ, പ്രാണത്യാഗത്തെ, തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെയെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്. നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ്. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം. ആ പൗരത്വത്തെ റദ്ദ് ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നില്ല. അതൊരു രാഷ്ട്രീയ വീക്ഷണത്തിന്റെ വെളിപാടാണ്. പൗരന്മാരായ, തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ്. ഒരിക്കൽ കൂടി നമ്മളെ വീണ്ടും പ്രജകളാക്കും എന്ന ഭീഷണിയാണ്. ആ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയിലെ ഓരോ സമ്മതിദായകനും ലഭിക്കുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അന്തർഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള പ്രാപ്തി എനിക്കില്ല. പക്ഷെ ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ്. പൗരന്മാരായ നമ്മളെ, നൂറ്റാണ്ട് നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ പൗരത്വം നേടിയ നമ്മളെ, നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വീണ്ടും പ്രജകളാക്കും എന്ന, നമ്മുടെ രാജ്യത്തെ മതാധിപത്യം സ്ഥാപിക്കും എന്ന, നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന ആ ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു.